പ്രശാന്തേട്ടാ, കഴിഞ്ഞ ദിവസം പാലക്കാട് ബി ജെ പിയുടെ പൊതുപരിപാടി ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ആ വേദിയിലുണ്ടായിരുന്നു. വലിയ പരിപാടിയായിരുന്നു. അതിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത് ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗമായിരുന്നു. നമ്മളെപ്പോഴും എല്ലാ നേതാക്കളും ഉണ്ടെങ്കിലും ശോഭയുടെ പ്രസംഗമാണല്ലോ എപ്പോഴും തീപ്പൊരിയായിട്ട് നിൽക്കുന്നത്. ഝാൻസി റാണിയെ പോലെ ശോഭ ഈ വേദിയിൽ പിന്നെ തീപ്പൊരി പ്രസംഗമാണ് ശോഭാ സുരേന്ദ്രൻ പലപ്പോഴും നടത്താറുള്ളത്. ശോഭ എവിടെ ചെന്ന് നിന്നാലും വോട്ട് പിടിക്കും, ഒരു ക്രൗഡ് പുള്ളറാണ് ശോഭ. ശോഭ കഴിഞ്ഞ ദിവസം സംസാരിച്ച ഒരു കാര്യം ഇതാണ്: ജോർജ് കുര്യനെ നിങ്ങൾ തീരദേശത്തെ വിഷയം പഠിക്കുവാൻ വന്നപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ ഇറക്കി തടഞ്ഞു. ഞാൻ നിങ്ങളോട് പറയുന്നു, തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ ബി ജെ പി ആക്കും. അതിനൊപ്പം അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു ഞാൻ ദാസനാണ്. അങ്ങനെയാണെങ്കിൽ ആ ഉത്തരത്തിന് കാരണക്കാരനായ വി ഡി സതീശൻ വിജയനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിജയനും ദാസനുമൊക്കെ ശ്രീനിവാസന്റെയും മോഹൻലാലിന്റെയും ഒരു സിനിമയിലെ കഥാപാത്രങ്ങളാണ്. നന്മ നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ ജീവിത സാഹചര്യം കൊണ്ട് പല പ്രശ്നങ്ങളിൽ പെടുന്നതാണ് അതിൽ പറയുന്നത്. പക്ഷേ അതും അവർ എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ തിന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന രണ്ട് പേർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ശോഭാ സുരേന്ദ്രനായിരിക്കുമോ സ്ഥാനാർത്ഥി?
ശോഭാ സുരേന്ദ്രൻ ആയിരിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറയാനൊക്കെ. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഏറ്റവും ആപ്റ്റ് കാൻഡിഡേറ്റ് എന്ന് ആ പ്രസംഗ പ്രസംഗം ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
വൈറലായിക്കൊണ്ടിരിക്കുക.
ഒറ്റ ദിവസം കൊണ്ട് പത്ത് ലക്ഷം പേര് ഓരോ ഓരോ യൂട്യൂബേഴ്സ് കിട്ടേക്കുന്നതിന് പത്ത് ലക്ഷം പേരൊക്കെയാണ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടൊക്കെ മിനിമം കണ്ടേക്കുന്നത്. മനസ്സിലാവുന്നുണ്ട്? ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക. വൈറലാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ആളിനോട് ഉള്ള താല്പര്യമല്ല. പ്രസംഗം ഗംഭീരമായിട്ട് പ്രസംഗിക്കാൻ അറിയാവുന്ന പല ആൾക്കാരും പല പാർട്ടിക്കകത്തുമുണ്ടല്ലോ. അവരുടെ എല്ലാം പ്രസംഗം കേൾക്കാൻ ആൾക്കാർ വരുന്നില്ലല്ലോ. സുരേഷ് ഗോപി സംസാരിക്കുന്നു, ഇല്ല ഇരിക്കുന്ന വേദി, ജോർജ് കുര്യൻ ഇരിക്കുന്ന വേദി, രാധാകൃഷ്ണൻ ഇരിക്കുന്ന വേദി, പ്രധാനപ്പെട്ട കുമ്മനമുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ഒഴികെയുള്ള ബാക്കി പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു.
കുമ്മനം കുമ്മനമുണ്ട്.
അപ്പം അവർ ഇതുപോലെയുള്ള ഒരു സ്വീകരണ യോഗം പാലക്കാട് കൊണ്ടുവെക്കണമെങ്കിൽ അതിനും ഒരു അർത്ഥമുണ്ടല്ലോ. പാലക്കാട് പിടിക്കുക എന്നുള്ളൊരു അജണ്ടയാണ് അതിനകത്തുള്ളത്. പാലക്കാട് പിടിക്കേണ്ട ഒരു കാര്യം സുരേഷ് ഗോപിയിൽ നിക്ഷിപ്തമാണ്, പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അപ്പം സുരേഷ് ഗോപിയിൽ നിക്ഷിപ്തമായിരിക്കുക എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപിക്ക് പാലക്കാട് വന്ന് അത്രയും സാധ്യതയുള്ളൊരു മണ്ഡലം പിടിച്ചു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ സുരേഷ് ഗോപി അതിനുവേണ്ടി ഒരു പരിശ്രമത്തിൽ, നല്ലൊരു പരിശ്രമത്തിലാണെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം കേട്ടു. ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം ഞാൻ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ചില ഇതിനകത്ത് കാണിച്ചു. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ആൻറ്റി ഈ ഭരിക്കുന്ന പാർട്ടിയോടുള്ള ഒരു എതിരോട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ആംഗ്രി വോട്ട്, ആ ആംഗ്രി വോട്ട് ബി ജെ പിയിൽ എത്തിക്കുന്നതിനകത്ത് ശോഭാ സുരേന്ദ്രൻ വ്യക്തമായി പങ്കുവച്ചിട്ടുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ പിണറായി വിജയനെ എതിർക്കുന്നത് എതിർത്ത് സംസാരിക്കുന്നത് പോലെ വേറെ ആൾക്കാർക്ക് ആ ആ ഒരു ശൈലി ഇല്ലാത്തതുകൊണ്ടായിരിക്കും വേറെ ആർക്കും ബി ജെ പിക്ക് അത് സാധിക്കുന്നില്ല. ഇന്നലെ തന്നെ അവർ ചെയ്തത്, അവർ ഓ വെല്ലുവിളിക്കുമായിരുന്നു പിണറായി വിജയനെ. പിണറായി വിജയനെയും അതുപോലെ സതീ സതീശിനെയും വെല്ലുവിളിച്ചു. ഇവരെ രണ്ടും ഒരു മുഖത്തിൽ കെട്ടി. അപ്പം ഇവർ രണ്ടും അപ്പുറത്തും ഞങ്ങൾ ഞങ്ങൾ ഇപ്പുറത്തും എന്നുള്ള രീതിയിൽ അന്നേരം തന്നെ അവിടെ ഒരു രാഷ്ട്രീയ ഫൈറ്റ് ഉണ്ടാക്കി. അവിടെ ഇരിക്കുന്നവരത് മനസ്സിലാക്കി കൊടുത്തു, ഇവർ രണ്ടും ഒരു സൈഡിലാണ്, ഇവർ രണ്ടല്ല ഒന്നാണ്, ബി ജെ പി ഇപ്പുറത്താണ്, ഇവരെ രണ്ടുപേരെയും ഫൈറ്റ് ചെയ്ത് ബി ജെ പി. അപ്പൊ അതൊരു അതൊരു വല്ലാത്ത കഴിവാ ശ്യാമേ. കാരണം ഇവർ പറയുന്നത് ഞങ്ങൾ രണ്ടും, പിണറായി പറയുന്നത് ഞങ്ങൾ വേറെ പാർട്ടി, ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഞങ്ങൾ വേറെ പാർട്ടി, അപ്പോൾ ഞങ്ങൾ രണ്ടും വേറെ വേറെ, ബി ജെ പി മൂന്നാണ്. അങ്ങനെയല്ല, ഇവർ ഒരേ ഒരേ അർത്ഥമുള്ളവർ, ഒരേ സ്വരമുള്ളവർ, ഒരേ സംസാരമുള്ളവർ, ഒരേ ആശയമുള്ളവർ. ആ ആശയം എന്ന് പറഞ്ഞാൽ ബി ജെ പി എതിർക്കുന്ന ആശയം പറയുന്നത് മനസ്സിലാണ്ട. അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു പത്ത് മിനിറ്റത്തെ പ്രസംഗം കൊണ്ട് അവർ കഴിയുന്നുള്ളതല്ല. ഭയങ്കര പ്രസംഗമാണ്, തീപ്പൊരി പ്രസംഗമാണ്.
തീപ്പൊരി പ്രസംഗമാണ്.
ഓരോരുത്തരെയും നരേന്ദ്രമോദി ഓട് സതീശൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓടിളക്കി ഇറങ്ങി വന്നവനല്ല, പതിനഞ്ച് വോട്ട് കുറഞ്ഞെന്ന് കഴിഞ്ഞ ദിവസം സതീശൻ പറഞ്ഞല്ലോ, ബി ജെ പിക്ക് വേണ്ട സംഭവിച്ചെന്ന്. മൂന്ന് വട്ടം ഇന്ത്യ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുള്ളവൻ, ഇവിടുത്തെ ട്രംപ് ഉൾപ്പെടെയുള്ളവർ തോറ്റുപോയിട്ട് പോലും നരേന്ദ്രമോദിയെ മൂന്നാമത്തെ പ്രാവശ്യം തോൽപ്പിക്കാൻ പറ്റുന്നില്ല.
ഋഷി സുനകിന്റെ കാര്യമൊക്കെ അവരെടുത്ത് എടുത്തിട്ട്
വിശേഷമായിട്ട് വിദേശ രാജ്യങ്ങളിലെ വലിയ വലിയ നേതാക്കന്മാർ പോലും തോറ്റുപോകുന്നിടത്ത് ആരൊക്കെ നിന്നണക്കേയും തോൽപ്പിക്കാൻ പറ്റാത്ത അതിഗായകനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും. ഇതുവരെ ആ അവിടെ വന്നിരുന്ന ബി ജെ പിക്കാർക്ക് പോലും ഒരു സംശയം ഉണ്ടായിരുന്നു, നരേന്ദ്രമോദിക്ക് ഏതാണ്ട് പറ്റിയോ, ചെറിയ ഒരു ഏതാണ്ട് ഒരു കുഴപ്പമുണ്ട് പറ്റിയോ. കാരണം അതേ രീതിയിലുള്ള പ്രചരണമല്ലേ അപ്പുറത്ത് കിടക്കുന്നത്. മുന്നൂറ്റി മൂന്ന് സീറ്റിനകത്ത് അധികാരത്തിൽ നിൽക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ ഇവിടുത്തെ സതീശൻ ഉൾപ്പെടെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയും പ്രതിപക്ഷ നേതാവ് നൂറ് പോലും തയ്ക്കാത്തവന്മാർ പറയാ തോറ്റു നിൽക്കുമോ തോറ്റു നിൽക്കുമോ എന്ന് എന്തോ ചെയ്യും പറഞ്ഞുകൊണ്ടൊക്കെ നടക്കുക. എന്നിട്ട് അവര് ജയിച്ചതുപോലെ അവർ ജയിച്ചതുപോലെ നടക്കുക. ഇത് വിശ് നമ്മൾക്കും നമുക്കും കൺഫ്യൂഷൻ വരുമല്ലേ, നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് ആ
കെ സി വേണുഗോപാൽ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചില്ലായിരുന്നെങ്കിൽ ബി ജെ പി നൂറ്റി അൻപത് സീറ്റ് പോലും എത്തത്തില്ലായിരുന്നു. എൻ ഡി എ എന്തട്ടിമറിച്ചു?
ആ അതെ ആ N D N D N D ആ അട്ടിമറിച്ചത് ആര്? അട്ടിമറിക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നത് ആര്? അവർ അവർ ചെയ്യുന്ന ജോലിയാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, കള്ളൻ, നല്ല കള്ളന്മാരെങ്ങനെയാ ഓടി ആൾക്കൂട്ടത്തിൽ കയറും, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നടുക്കൂട് ഓടും. ഇവർ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാ. അവരെന്തൊക്കെ ഉദ്ദേശിക്കുന്നു? ഇ വി എം കൊണ്ടാണ് വാജ്പേയി സർക്കാരിനെ അന്നത്തെ ഇ വി എം ഈ ഇ വി എം അല്ല അട്ടിമറിച്ചതെന്ന് ഇപ്പോഴും ആരോ ആരോപണം. അതിന് ശേഷം ആ
അതെ, എല്ലാ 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 പിന്നെ സർവേകളിലും ഇന്ത്യ തിളങ്ങുന്നു, ഇന്ത്യ തിളങ്ങുന്നു എന്ന വാ മുദ്രാവാക്യം മുന്നോട്ട് വെച്ച
അതെ അല്ല ആ അത് അത് അതിനുശേഷം അതിനുശേഷമാണ് ഇ വി എമ്മിൻ്റെ മൊത്തത്തിലുള്ള ഇത് മാറ്റിയത്.
മാറ്റിയത്
അതുകൊണ്ടാണ് ഇപ്പോഴും കോൺഗ്രസ് പറയുന്നത് ഇ വി എമ്മിനകത്ത് കളവുണ്ട്, ഇ വി എമ്മിനകത്ത് കളവുണ്ടെന്ന്.
അവർ ചെയ്തുകൊണ്ടായിരിക്കും.
അച്ഛാ ആ കറക്റ്റ്, ഇ വി എമ്മിനകത്ത്. അതുകൊണ്ട് പലയിടത്തും തെളിയിച്ചതിന് ശേഷം പറയും. അതുപോലെ അട്ടിമറി അട്ടിമറി ശ്രമമല്ലായിരുന്നു ഈ പ്രാവശ്യം. ഏതെല്ലാം രീതിയിൽ അട്ടിമറിക്കാൻ നോക്കി. കെജ്രിവാൾ അകത്ത് പോയതെന്താണെന്ന് അറിയാം, കെജ്രിവാൾ വെളിയിൽ നിന്നാൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ഒപ്പിച്ചു. അഴിമതി ഉണ്ടായിരുന്നു എല്ലാ.
എങ്ങനെ ഇ വി എമ്മിനെ അട്ടിമറിക്കാമെന്ന് ആദ്യമായി കാണിച്ചത് ആപ്പാണ്, ആപ്പാണ് കാണിച്ചത്.
ആ ആപ്പാണ് ആ അതെ അതെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി അത് രാഹുൽ ഗാന്ധിയെ കൊണ്ട് അത്രയും പറ്റത്തില്ലെന്നറിയാം, മനസ്സിലാവുന്നുണ്ടോ?
ഉം ഉം
അതിനുവേണ്ടി അത് അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അഴിമതി എന്ത് റിസ്ക് എടുത്തും ഗവൺമെൻറ് അത് അയാൾ അഴിമതിക്കാരനാണെന്ന് കണ്ട് നേരത്തെ എടുത്തു വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ചില ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒൻപത് ദിവസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോട്ടുന്നു. പക്ഷേ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് സംവിധാനം അട്ടിമറിക്കണമെന്ന് റഷ്യ അമേരിക്ക അട്ടിമറിക്കുന്നു റഷ്യ ആരോപണം ഉന്നയിച്ചല്ലോ. അതിന് അമേരിക്കയ്ക്ക് അമേ റഷ്യ പറഞ്ഞല്ലോ അമേരിക്ക ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആർക്കാണ് ആദ്യം വന്നത്? അമേരിക്കയ്ക്ക്. പിന്നെ ആർക്കാണ് വന്നത്? ജർമ്മനിക്ക്. റഷ്യ പറഞ്ഞല്ലോ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു. അപ്പം ഇവിടെ അതിനുള്ള കൃത്യമായ ഏജന്റ് കെജ്രിവാളായിരുന്നു. പക്ഷെ കുറച്ചുകൂടെയൊക്കെ വൃത്തിയായിട്ട് ബി ജെ പിക്ക് ഇടപെടാൻ മനസ്സിലായി. ബി ജെ പി പല പലതിനകത്ത് കുട പിടിച്ചു കൊടുക്കും. എന്തിനാ ആമന്ദിക്കുന്നത്? ഇതുപോലുള്ള നെറികേടുകളെ എന്തിനാ ആമന്ദിക്കുന്നത്? ശരിയായിക്കോളും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം നേരാണെന്ന് പറഞ്ഞുകൊണ്ട് അത് നേരെ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും ചിലപ്പോൾ കള്ളവും കയറിപ്പോവും.
നമുക്കിവിടെ പാലക്കാടേക്ക് വരാം. പാലക്കാട് ശോഭ നിന്നാൽ എന്തായിരിക്കും ഫലം?
ശോഭ നിന്നാൽ ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ആര് നിന്നാലും തടുക്കാൻ പറ്റാത്തതാണ്. സുരേഷ്, ഞാൻ ശ്യാമിൻ്റെ അടുത്ത് പണ്ട് ശ്യാം ഇതുപോലെ ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞില്ലേ, സുരേഷ് ഗോപിയെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മലവെള്ള പാച്ചിൽ പോലെ അവിടെ വന്നിരിക്കും, ആര് വിചാരിച്ചാലും തോപ്പിക്കാനൊക്കത്തില്ല. ശോഭ ശോഭ വന്നാൽ പാലക്കാട്ട് ആര് വിചാരിച്ചാലും ശോഭ തോപ്പിക്കാൻ ഒക്കത്തില്ല, വേറെ തോപ്പിക്കാൻ ഒക്കത്തില്ല, അതിന് സംശയമൊന്നുമില്ല.
തോൽപ്പിക്കാനാവില്ല.
കാരണം നിങ്ങൾ ഇപ്പോഴത്തെ ബി ജെ പിയുടെ ശൈലി മാറി, അവർക്കെല്ലാം ആത്മവിശ്വാസമായി. സുരേഷ് ഗോപിന് കാരണക്കാരൻ ഉള്ള കാര്യം പറയാമല്ലോ, സുരേന്ദ്രൻ്റെ ശൈലി മാറി, കണ്ടായിരുന്നു, ഭയങ്കര പോസിറ്റീവായി.
ഉണ്ട് ഉണ്ട്, പോസിറ്റീവായി.
ആ പഴയ ലീഡർഷിപ്പ് ക്വാളിറ്റി ആവശ്യമില്ലാന്ന് സംസാരിക്കത്തില്ല, പറയുന്നത് മൊത്തം പോയിന്റ്സായി. ശോഭ എല്ലാ നേതാക്കന്മാർക്കും എനർജിയായി. കാരണം അവർക്ക് ആ എന്ത് പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് ഒന്നും കിട്ടും. നമ്മളീ പറയുമ്പോൾ ഇതെല്ലാം പറയണല്ലോ, ഒരു റിസൾട്ടും ഇല്ലല്ലോ, ഒരു ജനപ്രതിനിധി ഇല്ലല്ലോ, അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറല്ലേ ഉള്ളൂ. ഇല്ലാതെ നിന്നിട്ട് പോലും അവർ കളയാതെ പോയിട്ട് നിന്ന് പണിയല്ലേ.
ശോഭാ സുരേന്ദ്രൻ ആ ഒരു ഒരു വേട് ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പത്ത് പേര് പോലും നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് നല്ലത് പറയാത്ത കാലത്ത് നമ്മുടെ ഈ കൊടി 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 പാറിച്ച ആളാണ് നമ്മുടെ ജോർജ് കുര്യൻ, ജോർജ് കുര്യൻ എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ജോർജിനെ പറ്റി ആ ആ ജോർജ് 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 അപ്പം ജോർജ് കുര്യനെ പറ്റി പറഞ്ഞു. അപ്പം അപ്പം ആ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഇത്രയും കൊല്ലത്തെ കൊല്ലം പ്രവർത്തിച്ചിട്ട് ഒരു എം പി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നേരത്തെ ഒരു എം എൽ എ ഉണ്ടായപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യം. അപ്പം അവർക്കിനിയും കഴിയും, അവർക്കിനിയും വരാൻ പറ്റും, അവരുടെ കാലമാണെന്നുള്ളൊക്കെ ഒരു തോന്നൽ വരുമ്പം ഒരു രാഷ്ട്രീയക്കാരനുണ്ടാവുന്ന ഒരു എനർജി ബാക്കി രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇവർക്ക് പോസിറ്റീവായിട്ടുണ്ട്. അത് വളരെ ഒരു വലിയ കാര്യം കേട്ടോ. പിന്നെ ജനങ്ങൾക്കിടയിൽ ബി ജെ പി കൊള്ളാം. സോ നമ്മൾ സുരേഷ് ഗോപി ഭയങ്കര ഐക്കോണാണ് കേട്ടോ. കാരണം അദ്ദേഹം ഓരോ ദിവസവും ആ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സാധിക്കും, ഞാൻ ചെയ്തു തരാം, ഞാൻ ചെയ്തു തരാം. ജനങ്ങൾക്ക് ഭയങ്കര ഉറപ്പായിട്ട് വരും ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളും അദ്ദേഹത്തിൻ്റെ ചെയ്തികളും ഒക്കെ വരുമ്പോഴത്തേന് അത് ഭയങ്കര റിസൾട്ടാണ് ഉണ്ടാക്കുന്നത്. ഓരോ ദിവസവും പത്രസമ്മേളനം നടത്തുമ്പം ഇപ്പം പത്രക്കാരൻ ഇനി ഈ ശ്യാം നോക്കി ഇനി ഇയാളെ റിപ്പോർട്ട് ചെയ്യാൻ പോകത്തില്ല.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാളെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പം ഇയാളുടെ പുറകിൽ നടക്കുന്നത് ഇയാളൊക്കെ നെഗറ്റീവ് അടിക്കാനാണ്. അത് നടക്കുന്നില്ല, ഇയാൾ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളെ മാത്രമല്ല, ഇനിയും ഇദ്ദേഹത്തെ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറഞ്ഞ പോലെ ഇനി ഇദ്ദേഹത്തെ പുറകെ നടന്ന് ഉപദ്രവിച്ച ആൾക്കാർ കേൾക്കത്തില്ല.
അല്ല, ഒരു ഒരു വട്ടം ഉപദ്രവിച്ചതിൻ്റെതാണ് അവിടെ സ്ത്രീ വോട്ടർമാർ മൊത്തത്തിൽ മൊത്തത്തിൽ മാറിയത്.
ആ സ്ത്രീ മൊത്തത്തിൽ ഇനി മൊത്തത്തിൽ ഇനി അദ്ദേഹത്തെ കയറി ഉപദ്രവിച്ചാൽ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സ്ത്രീ ആരോപണം കൊണ്ടുവന്നപ്പം ആ പെണ്ണുങ്ങളെല്ലാം കൂടെ പറഞ്ഞ മര്യാദയോട് പറഞ്ഞേക്കരുത്, ആ നല്ല മനുഷ്യനെന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരെ പറ്റി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞത് അവർക്ക് അനുകൂലമാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിനകത്ത് സുരേഷ് ഗോപി പറഞ്ഞത്, മേറെ ഞാനിങ്ങ് എടുത്തു, പാലക്കാട് നിങ്ങളിങ്ങ് തരണം, കേരളം ഞാനിങ്ങ് എടുത്തോളാമെന്ന്. അപ്പം ബാക്കി ഞാൻ ഞാൻ നേരത്തെ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ട്രോളിയോമാർ ഇതുകൊണ്ട് പൊക്കൂ, ഞങ്ങൾക്ക് ഗുണമേ ഉള്ളെന്ന് ഇന്നലെ പ്രസംഗിച്ചപ്പോൾ സുരേഷ് ഗോപി സുരേഷ് സുരേഷ് ഗോപി പറഞ്ഞതാ ഇന്നലെ.
ഇന്നലെ പ്രസംഗിച്ചതാണ്. അല്ല, കേരളത്തെ നോക്കുമ്പോഴേ കേരളത്തെ സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ടിന്റെ കൂടുതൽ പെർസെന്റേജ് സ്ത്രീകളുടേതാണ്.
അതെ അതെ
കേരളത്തിൽ അൻപത്തി ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനവും സ്ത്രീകളാണ്.
അതെ അതെ
സ്ത്രീ വോട്ടർമാരാണ് അൻപത്തി ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം ഉള്ളത്.
ഉള്ളത്
സ്ത്രീ അതായത് പകുതിയിലധികം അവരുടെ വോട്ടാണ്.
അതെ അതെ
ഈ സ്ത്രീ വോട്ടർമാർ പൂർണ്ണമായിട്ടും ഏതാണ്ട് നല്ലൊരു ശതമാനം ഈ സുരേഷ് ഗോപിയെ വിശ്വസിച്ചാൽ തന്നെ bjp പിക്ക് ഇവിടെ വലിയ സാധ്യതയാണ്.
അതെ അവിടെ അവിടെ നേരത്തെ നേരത്തെ വന്നപ്പോൾ ഒരു ആരോപണം വന്നില്ലായിരുന്നു, മുസ്ലിം സ്ത്രീകളെ വോട്ട് ചെയ്യാൻ പറ്റില്ല, മുസ്ലിം സ്ത്രീ. പക്ഷെ മുസ്ലിങ്ങളൊക്കെ കണ്ടവാൻ വോട്ട് ചെയ്ത് ചില ഈ ഇതിനകത്ത് ചില കുറച്ച് പേര് ഈ ഈ രീതിയിലുണ്ട്, പെണ്ണുങ്ങൾ പോയ വോട്ട് ചെയ്ത് വോട്ട് പലയിടത്തും വിട്ടില്ല. അത് പിറ്റേന്ന് വാർത്തയായിരുന്നു. മുസ്ലിങ്ങൾ കണ്ടവാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, മുസ്ലിം മാത്രമുള്ള ഏരിയയിലൊക്കെ സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം ആ രസമല്ല, അല്ല എല്ലാ മുസ്ലിങ്ങളും അങ്ങനെ ഇല്ലല്ലോ.
രഹസ്യ ബാലറ്റ് ആയതുകൊണ്ട് അറി അറിയത്തില്ലല്ലോ, നോട്ട് ചെയ്യാലോ.
നമ്മളീ പറയുന്നത് നമ്മളെല്ലാ മുസ്ലിം ദേശസ്നേഹികളായിട്ട് മുസ്ലിങ്ങൾ കണ്ടവരുണ്ട്. നമ്മൾ ഈ പറയുമ്പോൾ മുസ്ലിങ്ങളെ പറ്റി പറയുമ്പോൾ മുസ്ലിങ്ങൾ വളരെ നല്ല ഒരു, നമുക്കറിയാമല്ലോ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, വളരെ നല്ല ആക്ടിവിറ്റീസ് ഉള്ളവരുണ്ട്. ഇതിനകത്ത് പുഴുക്കുത്തുകളെന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ആൾക്കാരുമുണ്ട്, അവർ വളരെ കുറച്ച് ശതമാനമേ ഉള്ളൂ. പക്ഷേ മുസ്ലിങ്ങളല്ലാത്ത നല്ല മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത രീതിയും അവരുടെ സത്യസന്ധതയും അവരുടെ അവരോടൊക്കെ ബിസിനസ് പാർട്ട്ണർഷിപ്പൊക്കെ കൂടി ഉണ്ടല്ലോ, ഒരു രീതിയിലുള്ള കുഴപ്പങ്ങളും ഉള്ളവരല്ല. അപ്പം അവരവരുടെ ഒരു രീതി അനുസരിച്ച്, അവരുടെ യഥാർത്ഥ ഗ്രന്ഥം അനുസരിച്ച്, അവരുടെ തത്വം അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ അവർ ദേശസ്നേഹികളായിരിക്കും. ഇന്ത്യക്ക് വിരുദ്ധമായിട്ടൊന്നും പോകത്തില്ല. അവർക്ക് ശത്രുക്കളായിട്ടൊന്നും ഉള്ളവരില്ല. ഇന്ത്യക്കകത്തുള്ള ഇന്ത്യ ഇന്ത്യക്കാരെ അവർ സ്നേഹിക്കുന്ന പോലെ നമ്മൾ സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ അവർ സ്നേഹിക്കും. ഇതിനകത്ത് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ഇന്ത്യയുടെ താല്പര്യമല്ലാതെ വേറെ ചില താല്പര്യങ്ങളും വേറെ ചില ഇസ്ലാമിക് താല്പര്യങ്ങളൊക്കെ വെച്ച് നിൽക്കുന്നവരാണ് ഇവർ കൂടെ പേര് കേൾപ്പിക്കുന്നത്.
എന്തായാലും നമുക്ക് അവസാനമായിട്ട് ശോഭയുടെ ഈ വിജയസാധ്യത മനസ്സിലാക്കിക്കൊണ്ട് bjp ശോഭയെ പാലക്കാടേക്ക് കൊണ്ടുവരട്ടെ.
ഞാൻ ബി ജെ പി കൊണ്ടുവരട്ടെ. മാത്രമല്ല bjp ഇപ്പം ശോഭാ സുരേന്ദ്രൻ അവിടെ ജയി അവിടുത്തെ കാര്യമാണ്, തൃശ്ശൂർ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട സുരേഷ് ഗോപി ആ സുരേഷ് ഗോപി അവിടെ ഉണ്ട്.
തൃശ്ശൂർ തൃശ്ശൂർകാരിയാണ്, ജനിച്ചു വളർന്ന ആളാണ് തൃശ്ശൂർ.
സുരേഷ് ഗോപിക്ക് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ആളാണ്. ഇപ്പോഴേ അദ്ദേഹം അതിനുവേണ്ടിയുള്ള പേജുകൾ പറയുന്നുണ്ട്. സുരേഷ് ഗോപി അവിടെ നേതൃത്വം കൊടുത്ത് ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാണെങ്കിൽ സുരേഷ് ഗോപി നേതൃത്വം കൂടെ കൊടുത്താൽ നൂറ് ശതമാനം ശോഭ ജയിക്കാനുള്ളത്. നമുക്ക് ആര് നിന്നാലും ജയിക്കാനുള്ള സാധ്യതയുണ്ട്, ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിന്നാലും മതി. പക്ഷേ അതിനകത്ത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് നമ്മളിപ്പോൾ പറയുമ്പം ഇപ്പം കേരള കേരളത്തിൽ ആര് ചോദിച്ചാലും ശോഭ എന്ന് പറയും.
ശോഭയാണ്, ശോഭയാണ്.
എന്ന് വെച്ചാൽ എല്ലാവരുടെയും സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അവരാരെയാണെന്ന് വെച്ച് തീരുമാനിക്കരുത്. അപ്പം നമ്മുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ തീരുമാനിക്കുമ്പോൾ ഏറ്റവും ആപ്റ്റ് കാൻഡിഡേറ്റ് ശോഭാ സുരേന്ദ്രനാണ്. പാലക്കാട് ജയിക്കാനുള്ള ഏറ്റവും സാധ്യതയുണ്ട്. ഒരു കാര്യം കൂടെ നമുക്ക് ഓർമ്മിപ്പിക്കാം, പാലക്കാട് ജയിക്കാൻ ഏറ്റവും സാധ്യതയുള്ളപ്പോഴും ഇസ്ലാമിസ്റ്റുകളും ഈ വിരുദ്ധന്മാരും അതേപോലെയുള്ള വർക്കുമായിട്ട് ഇപ്പുറത്ത് കാണുമെന്നുള്ള കാര്യം സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും ബി ജെ പിയും ശ്രദ്ധിച്ചാൽ നല്ലത്.